ഇ ഡിയുടെ നടപടികൾ തെറ്റായ രീതിയിലാണ് എന്ന് കണ്ടെത്താൻ സുപ്രീം കോടതിക്ക് അധിക താമസമൊന്നും വേണ്ടി വന്നില്ല. നിലവിലെ chief justice B R Gavai അത് വിശദമായി മനസ്സിലാക്കിയത് തമിഴ്നാട്ടിലെ മദ്യബോർഡുമായി ബന്ധപ്പെട്ട അഴിമതി കേസുമായി ഇ ഡിയുടെ പ്രത്യേക താല്പര്യമാണ്. ആയിരം കോടിയുടെ അഴിമതി അന്വേഷിക്കുവാനായി ഇ ഡി ശ്രമിച്ചപ്പോൾ അവിടെ സംസ്ഥാന സർക്കാർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ ക്രൈം ബ്രാഞ്ച് അന്വേഷിച്ച് വരികയാണ്. എന്നാൽ ഇ ഡിക്ക് പ്രത്യേകമായ ഒരു താല്പര്യമുണ്ട്. അവിടെ തമിഴ്നാട് സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുക എന്നുള്ളതാണ് ഇ ഡിയുടെ ഒരു പ്രധാന ലക്ഷ്യമായി കണക്കാക്കപ്പെടുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ സുപ്രീം കോടതി സോളിസിറ്റർ ജനറലിനോട് ആവശ്യപ്പെട്ടത് വ്യക്തമായ തെളിവുകൾ കണ്ടെത്താതെയുള്ള ഇ ഡിയുടെ നിലപാടുകൾ ശരിയല്ല എന്നുള്ളതാണ്. പ്രതിപട്ടികയിലുള്ള ഓരോ ആളുകളെയും കസ്റ്റഡിയിലെടുക്കണം, ചോദ്യം ചെയ്യണം എന്നാവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് സോളിസിറ്റർ ജനറലിന് വ്യക്തമായ രേഖകൾ കയ്യിലുണ്ടോ എന്നതാണ് മറുചോദ്യം നേരിടേണ്ടി വന്നത്. പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിക്കെതിരെ നാഷണൽ ഹെറാൾഡ് കേസുമായി ഇ ഡി മുന്നോട്ടു പോകുന്നത് കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശപ്രകാരമാണോ എന്നുള്ള ചോദ്യങ്ങൾ കൂടി ചീഫ് ജസ്റ്റിസിന്റെ കൃത്യമായ ഒരു ചോദ്യങ്ങളിൽ വരുന്നുണ്ട്. ഇന്ത്യ കണ്ടിട്ടുള്ള ഏറ്റവും നിർഭനായ നിർഭയനായ ചീഫ് ജസ്റ്റിസ് എന്ന ഖ്യാതി ചുരുങ്ങിയ കാലം കൊണ്ട് നേടിയെടുത്ത സഞ്ജീവ് ഖന്നയുടെ പിൻഗാമിയായി വന്ന ബി ആർ ഗവായിയും അതേ രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. സോളിസിറ്റർ ജനറലിനെതിരെ ശക്തമായി നീങ്ങുകയാണ് സുപ്രീം കോടതി ഇപ്പോൾ. ഇന്ത്യയുടെ സോളിസിറ്റർ ജനറൽ കേന്ദ്ര മന്ത്രിസഭയുടെ കളിപ്പാവയായി മാറുന്നതിൻ്റെ ഏറ്റവും വലിയ ഗതികേടിനെ കുറിച്ചാണ് സുപ്രീം കോടതി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ലക്ഷ്യബോധമില്ലാതെ ഇ ഡി എന്തൊക്കെയോ കാട്ടിക്കൂട്ടുകയാണ്. അവരുടെ മുന്നിൽ പ്രധാനമായും ഇരിക്കുന്ന ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട അഴിമതി വിഷയത്തിൽ അന്വേഷിക്കാൻ അവർക്കൊരു താല്പര്യവുമില്ല. അവർക്കിത്തരം ചെറിയ കാര്യങ്ങൾ അന്വേഷിക്കുവാനാണ് കൂടുതൽ താല്പര്യം. സോളിസിറ്റർ ജനറലിനോട് സുപ്രീം കോടതി ചോദിക്കുന്ന ഒരു പ്രധാന കാര്യം ഇ ഡിയുടെ നിലപാടുകളും അവർ അന്വേഷിക്കുന്ന ലിസ്റ്റുകളും ഏത് പ്രക്രിയ പ്രകാരമാണ് നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത് എന്നതാണ്. അതിൻ്റെ മാനദണ്ഡം എന്താണ് എന്നുള്ളതാണ്. ഇതിന് അദ്ദേഹം ഉത്തരം പറഞ്ഞേ മതിയാവുകയുള്ളൂ.